Welcome to my YouTube channel Trinity Voice. എന്നേശുരാജന്റെ വരവു സമീപമാ, എന്നേശുരാജന്റെ വരവു സമീപമാ. പൊന്നേശുരാജൻ വരുമേ എതിരേൽപ്പാനൊരുങ്ങുവീൻ. പൊന്നേശുരാജൻ വരുമേ എതിരേൽപ്പാനൊരുങ്ങുവീൻ. തന്റെ പ്രധാന ദൂതനാകുന്ന മിഖായേൽ, തന്റെ പ്രധാന ദൂതനാകുന്ന മിഖായേൽ, കാഹളങ്ങളൂതിടുമ്പോൾ ഭൂതലം വിറയ്ക്കുമേ. കാഹളങ്ങളൂതിടുമ്പോൾ ഭൂതലം വിറയ്ക്കുമേ. എന്നേശുരാജന്റെ വരവു സമീപമാ. പൊന്നേശുരാജൻ വരുമേ എതിരേൽപ്പാനൊരുങ്ങുവീൻ. പൊന്നേശുരാജൻ വരുമേ എതിരേൽപ്പാനൊരുങ്ങുവീൻ. നമുക്ക് നാല് സെഷനാണുള്ളത്. അതിൽ ഫസ്റ്റ് സെഷനായ ഉൽപ്പത്തിയിലേക്ക് നമുക്ക് പോകാം. ഉൽപ്പത്തി പുസ്തകം പതിനാലാം അധ്യായത്തിന്റെ പതിനഞ്ചാമത് വാക്യം നമുക്ക് ആദ്യം ചിന്തിക്കാം. ഉൽപ്പത്തി ജനസിസ് ഫോർട്ടീൻ വേർഡ്സ് ഫിഫ്റ്റീൻ. രാത്രിയിൽ അവനും അവന്റെ ദാസന്മാരും അവരുടെ നേരെ ഭാഗം ഭാഗമായി പിരിഞ്ഞു ചെന്നു അവരെ തോൽപ്പിച്ചു. ദമ്മേശെക്കിന്റെ ഇടതു ഭാഗത്തുള്ള ഹോബർ ഹോബ വരെ അവരെ പിന്തുടർന്നു. And he divided himself against them, he and his servants, by night and smote them, and pursued them unto Hobah, which is one of the left hand of Damascus. Second സെഷനായ റിക്വയർമെന്റ്സിന്റെ book ബുക്കായ the purpose driven ലൈഫിലേക്ക്. Since worship involves delighting in God, it engages your emotions. God gave you emotions so you could worship Him with deep feeling, but those emotions must be genuine, not fake. God hates hypocrisy. Uh, he doesn't showmanship or pretense or phoniness in worship. He wants your honest, real love. We can worship God imperfectly, but we cannot worship Him insincerely. Of, of course, sincerity alone is not enough. You can be sincerely wrong. That's why both spirit and truth are required. Spirit uh, worship must be both accurate and authentic. God pleasing worship is deeply emotional and deeply doctrinal. We use both our hearts and our heads. Third സെഷനിലേക്ക് പോവാം. പ്രോവർബ് ഓർ സദൃശവാക്യങ്ങൾ. Proverbs chapter thirteen verse twelve. സദൃശ്യം പതിമൂന്നിൻ്റെ പന്ത്രണ്ടാമത് വാക്യം. ആശാവിളംബനം ഹൃദയത്തെ ക്ഷീണിപ്പിക്കുന്നു, ഇച്ഛാനിവൃത്തിയോ ജീവവൃക്ഷം തന്നെ. Hope deferred maketh the heart sick, but when the desire cometh, it is a tree of life. Fourth session, Mathai അഞ്ചിൻ്റെ നാൽപ്പത്തിയഞ്ച്, അതായത് മത്തായി സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ നാൽപ്പത്തി അഞ്ചാമത് വാക്യം. Matthew chapter five verse forty five. സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിന് പുത്രന്മാരായി തീരേണ്ടതിന് തന്നെ അവൻ ദുഷ്ടന്മാരുടെ മേലും നല്ലവരുടെ മേലും തൻ്റെ സൂര്യനെ ഉദിപ്പിക്കുകയും നീതിമാന്മാരുടെ മേലും നീതികെട്ടവരുടെ മേലും മഴ പെയ്യിക്കുകയും ചെയ്യുന്നുവല്ലോ. That ye may be the children of your Father which is in heaven, for he make the maketh his sun to rise on the evil and on the good, and sendeth rain on the just and on the unjust. ഇനി നമുക്ക് ഫിഫ്ത്ത് സെഷനിലേക്ക് പോകാം. ഫിഫ്ത്ത് സെഷൻ എന്ന് പറഞ്ഞാൽ ഒരു വായനാ ഭാഗമാണ് നമ്മൾ നോക്കുന്നത്. അത് നിക്കോദേമോസ് എന്നാണ് അതിൻ്റെ ഹെഡിങ്. യോഹന്നാൻ മൂന്നിൻ്റെ ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ. John chapter three verse one to seventeen. മിക്ക മത നേതാക്കന്മാരിലും വ്യത്യസ്തനായിരുന്നു നിക്കോദേമോസ്. യേശുവിൽ നിന്ന് പഠിക്കാൻ അവൻ ആഗ്രഹിച്ചിരുന്നു. നിക്കോദേമോസ് എന്നു പേരുള്ള ഒരു പരി പരീശ പ്രമാണി ഒരു രാത്രിയിൽ യേശുവിനെ കാണാൻ വന്നു. അദ്ദേഹം യേശുവിനോട് പറഞ്ഞു, റബ്ബി, നീ ദൈവത്തിൽ നിന്ന് വന്ന ഗുരുവാണെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് നീ ഇതുപോലുള്ള അത്ഭുതങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ യേശു പറഞ്ഞു, വീണ്ടും ജനിക്കാത്ത ഒരാൾക്ക് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയുകയില്ല. വൃദ്ധനായ ഒരാൾക്ക് എങ്ങനെ വീണ്ടും ജനിക്കാനാവും? നിക്കോദേമോസ് ചോദിച്ചു. അമ്മയുടെ ഗർഭപാത്രത്തിൽ പ്രവേശിച്ച് എന്തായാലും വീണ്ടും ജനിക്കാൻ കഴിയുകയില്ലല്ലോ. ഞാൻ പറയട്ടെ, യേശു മറുപടി പറഞ്ഞു.
ദൈവാത്മാവിനാൽ ശുദ്ധീകരിക്കപ്പെട്ട് വീണ്ടും ജന്മം പ്രാപിക്കാതെ ആർക്കും ദൈവരാജ്യത്തിൽ പ്രവാ പ്രവേശിക്കാനാവില്ല. മാതാപിതാക്കളിലൂടെയാണ് ഈ വ്യക്തി ഈ ഭൂമിയിൽ ജനിക്കുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ പൈതലാകുവാൻ ദൈവാത്മാവിലൂടെ ജനിക്കണം. കാറ്റ് സ്വതന്ത്രമായി വീശുന്നു, നിങ്ങൾക്കതിൻ്റെ ശബ്ദം കേൾക്കാം, എന്നാൽ എവിടെ നിന്ന് വരുന്നുവെന്നോ എവിടേക്ക് പോകുന്നുവെന്നോ അറിയുന്നില്ല. ആത്മാവിനാൽ ജനിച്ചവൻ്റെ കാര്യം ഇങ്ങനെ തന്നെ. അതെങ്ങനെ സാധിക്കും? നിക്കോദേമോസ് ചോദിച്ചു. മനുഷ്യൻ വൃദ്ധനായ ശേഷം ജനിക്കുന്നത് എങ്ങനെ? രണ്ടാമതും അമ്മയുടെ ഉദരത്തിൽ കടന്ന് ജനിക്കാമോ എന്ന് ചോദിച്ചു. ആ വ്യക്തി ആരാണ്? യേശു പറഞ്ഞു, ദൈവജനത്തിൻ്റെ ഉപദേഷ്ടാവായ നിനക്കും ഇതറിയില്ലേ? ഞാൻ നിന്നോട് പറയുന്നത് സത്യമാണ്. അറിയുന്നതും കണ്ടതുമായ കാര്യങ്ങൾ ഞാൻ പറയുന്നു, പക്ഷേ ആരും എൻ്റെ വാക്കുകൾ സ്വീകരിക്കുന്നില്ല. ഈ ഭൂമിയിൽ കാര്യങ്ങളെപ്പറ്റി ഞാൻ സംസാരിക്കുമ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ സ്വർഗീയ കാര്യങ്ങളെപ്പറ്റി പറയുമ്പോൾ വിശ്വസിക്കുന്നതെങ്ങനെ? മനുഷ്യനായി തീർന്ന ഒരുവനൊഴികെ മറ്റാരും ദൈവത്തോടു കൂടെ ഇരുന്നിട്ടില്ലല്ലോ. അവൻ ദൈവത്തിൽ നിന്ന് വന്നവനും ദൈവത്തെക്കുറിച്ച് സംസാരിക്കാൻ കഴിയുന്നവനുമാണ്. മോശ മരുഭൂമിയിൽ ഒരു പിച്ചള സർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യനായി തീർന്നവനും ഉയർത്തപ്പെടും. അപ്പോൾ അവനിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും സത്യമായതും എന്നേക്കുമായ ഉള്ളതുമായ ജീവൻ ലഭിക്കും. തൻ്റെ ഏകജാതനായ പുത്രൻ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ദൈവം തൻ്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷിക്കുവാനല്ല, രക്ഷിക്കുവാൻ വേണ്ടിയാണ്. നമുക്ക് ഈ വായിച്ചതിൻ്റെയൊക്കെ കണ്ടന്റ് നോക്കാം. നമുക്ക് കണ്ടന്റിൻ്റെ ഫസ്റ്റ് സെഷനിലേക്ക് പോകാം. ഫസ്റ്റ് സെഷൻ ഉൽപ്പത്തി ഓർ ജനസിസ്. രാത്രിയിൽ അവനും അവൻ്റെ ദാസന്മാരും അവരുടെ നേരെ ഭാഗം ഭാഗമായി പിരിഞ്ഞു ചെന്നു അവരെ തോൽപ്പിച്ചു. ദമ്മേശെക്കിൻ്റെ ഇടത്ത് ഭാഗത്തുള്ള ഹോബ വരെ അവരെ പിന്തുടർന്നു. And he divided himself against them. He then he and his servants by night and smote them and pierced them unto Hobah, which is on the left hand of Damascus. നമുക്ക് എൻ്റെ സെക്കൻഡ് സെഷനിലേക്ക് പോകാം. റിക് വാറൻ്റെ ബുക്കായ the purpose driven ലൈഫിൽ നിന്ന് അതിൻ്റെ ഒരു ഇത് ചെറിയൊരു പോർഷൻ കണ്ടൻ്റായിട്ട് എടുത്തിരിക്കുകയാണ്. God pleasing worship is deeply emotional and deeply doctrinal. We use both our hearts and our heads. Third session, proverb or സദൃശവാക്യങ്ങൾ. ആശാവിളംബനം ഹൃദയത്തെ ക്ഷീണിപ്പിക്കുന്നു, ഇച്ഛാനിവൃത്തിയോ ജീവവൃക്ഷം തന്നെ. Hope deferred maketh the heart sick, but when the desire cometh, it is a tree of life. Fourth session. സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിന് പുത്രന്മാരായി തീരേണ്ടതിന് തന്നെ അവൻ ദുഷ്ടന്മാരുടെ മേലും നല്ലവരുടെ മേലും തൻ്റെ സൂര്യനെ ഉദിപ്പിക്കുകയും നീതിമാന്മാരുടെ മേലും നീതികെട്ടവന്മാർ നീതികെട്ടവരുടെ മേലും മഴ പെയ്യിക്കുകയും ചെയ്യുന്നുവല്ലോ. That ye may be the children of your Father which is in heaven, for he made the his sun to rise on the evil and on the good, and the sendeth rain on the just and on the unjust. നമ്മുടെ എല്ലാ സെഷനും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.